Kerala State Cooperative Inspectors and Auditors Association 41-ാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ സ്വാഗത ഗാനത്തിന്റെ പ്രകാശനം നടന്നു. സംസ്കാര സാഹിതി ചെയർമാൻ സി.ആർ. മഹേഷ് എംഎൽഎ പ്രകാശനം നിർവഹിച്ചു. ചലച്ചിത്ര പിന്നണി ഗാന രചയിതാവ് രാജീവ് ആലുങ്കൽ രചനയും സംഗീത സംവിധാനവും നിർവഹിച്ച് ചലച്ചിത്ര പിന്നണി ഗായകൻ പ്രശാന്ത് പുതുക്കേരിയാണ് ഗാനം ആലപിച്ചത്. ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് പി.കെ. ജയകൃഷ്ണൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.വി. ജയേഷ്, കൊല്ലം ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അൻസർ, ജില്ലാ ട്രഷറർ ജെ ബോബൻ, എസ് അശോക്, ഷംനാദ് യൂസഫ്, ഗംഗ, സജീവ് വർഗീസ്, രജിത് കുമാർ എന്നിവർ സംബന്ധിച്ചു.
ഈ മാസം 21, 22 തീയതികൾ എറണാകുളത്ത് വരുന്ന അതിന്റെ സമ്പൂർണ്ണ സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട് മലയാളത്തിലെ ഏറ്റവും പ്രിയങ്കരനായ ഗാനരചയിതാവ് ശ്രീ രാജീവ് ആലുങ്കൽ എഴുതിയ മനോഹരമായ അതിന്റെ ആ സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള വിളംബരം ചെയ്തുകൊണ്ടുള്ള ഒരു വിളംബര ഗാനത്തിന്റെ സിഡി പ്രകാശനമാണ് അഭിമാനത്തോടെ, സന്തോഷത്തോടെ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.